ഉൽപ്പത്തി പുസ്തകം 36:43. ഇവർ താൻ താങ്കളുടെ അവകാശ ദേശത്തും വാസസ്ഥലങ്ങളിലും വാണ ഏദോമ്യ പ്രഭുക്കന്മാർ ആകുന്നു. ഏദോമ്യരുടെ പിതാവ് ഏശാവ് തന്നെ. ഇവിടെ ഏദോമ്യർ എന്ന പദം ഉത്ഭവിച്ചത് യാക്കോബിൻ്റെ സഹോദരനായ ഏശാവിൽ നിന്നാണ്. അനുഗ്രഹം പ്രാപിച്ച യാക്കോബിൻ്റെ തലമുറ ഇസ്രായേലായി ഉത്ഭവിച്ചപ്പോൾ അനുഗ്രഹം നഷ്ടപ്പെട്ട ഏശാവിൻ്റെ തലമുറ ഏദോമ്യ കുലമായി ഉത്ഭവിച്ചു. അബ്രഹാമിൻ്റെ അനുഗ്രഹം ഇസ്രായേലിൻ്റെ മേൽ മാത്രം നിന്നപ്പോൾ ആ അനുഗ്രഹം യേശുക്രിസ്തു മുഖാന്തരം വിശ്വാസത്താൽ സകല ജാതികളുടെ മേലും വന്നു. ഇസ്രായേൽ പൗരതയോട് ബന്ധമില്ലാത്തവരും വാഗ്ദത്തത്തിന് അന്യരുമായ നമ്മെ വേർപാടിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ് കാട്ടൊലിവായ നമ്മെ നാട്ടൊലിവിനോട് ഒട്ടിച്ചു ചേർത്തു. അങ്ങനെ വിശ്വാസത്താൽ ആ അനുഗ്രഹം ജാതികളായ നമ്മുടെ മേലും വന്നു. ആയതിനാൽ പുതിയ നിയമവിശ്വാസികളായ നാം ഏദോമ്യരുമല്ല, മോവാബ്യരുമല്ല, കനാന്യരുമല്ല, യെബൂസ്യരുമല്ല. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ നാം എല്ലാം യേശുക്രിസ്തുവിൽ ഒന്നത്രേ. നാം എല്ലാം അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ട പുതിയ നിയമ ഇസ്രായേലിയർ. പഴയ നിയമ ഇസ്രായേൽ അബ്രഹാമിൽ തുടങ്ങി യാക്കോബിൻ്റെ 12 മക്കളിലൂടെ ഉത്ഭവിച്ചതാണെങ്കിൽ പുതിയ നിയമ ഇസ്രായേൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച വിശുദ്ധന്മാരാണ്. നാം ആ ഗണത്തിലാണെങ്കിൽ നിശ്ചയമായി നാം അനുഗ്രഹം പ്രാപിച്ചവരാണ്. God bless you.